നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരുന്നു. കേരളത്തിലെ പല വീടുകളിലും ബുദ്ധിമുട്ടായിരുന്നു. സാമ്പത്തികമുള്ളവരൊക്കെ ചിലപ്പം കോവിഡിൻ്റെ മുന്നേ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി കാണും. അപ്പോൾ എന്തായാലും നമ്മുടെ സർക്കാരന്ന് ഉണർന്ന് പ്രവർത്തിച്ചൊരു കാര്യമാണ് കിറ്റ് വിതരണം. അതിന് പഞ്ചസാര, കുറച്ചരി, അങ്ങനെ സോപ്പ്, സെലക്റ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയായിരുന്നു അന്ന് നമുക്ക് സർക്കാർ കിറ്റായിട്ട് തന്നത്. എല്ലാവർക്കും സന്തോഷമായി. റേഷൻ കട വഴി കിറ്റ് വളരെ സന്തോഷമായി. അപ്പോൾ അങ്ങനെ എന്നപ്പോൾ ഈ ഇലക്ഷൻ വരികയും പിണറായി വിജയൻ സർക്കാർ രണ്ടാമത് കയറുകയൊക്കെ ചെയ്തു. അത് കിറ്റാണെന്നുള്ള ഒരു തിരിച്ചറിവും എല്ലാ ജനങ്ങൾക്കും ഉണ്ടായി, പ്രതിപക്ഷ പാർട്ടികൾക്കുമൊക്കെ ഉണ്ടായി. പറ്റിയ അബദ്ധത്തിന് കിറ്റിനെ അവരിനി പിന്നെ ന്യായീകരണമൊക്കെ നടത്തി ന്യായമായിട്ടും പറഞ്ഞു ഒക്കെ പോട്ടെ. നമ്മുടെ വയനാട് രാഹുൽ ഗാന്ധിയും ബി ജെ പിയിലെ സുരേന്ദ്രൻജിയൊക്കെ മത്സരിക്കുന്ന വയനാട്ടിൽ ഇന്നലെ കുറേ അധികം കിറ്റുകൾ പിടിച്ചു. കിറ്റുകൾ പിടിച്ചെന്ന് പറയുമ്പോൾ ഒരു സ്റ്റോറേജിൽ നിന്ന് തന്നെ കുറേ അധികം പിടിച്ചു. അതിനെ ഒരു വാഹനത്തിൽ നിന്ന് പിടിച്ചു. അത് അതിനകത്ത് അത്യാവശ്യം പിന്നെ വേറെ ഒരു വെറൈറ്റി എന്ന് ഈ ഗോത്ര വിഭാഗക്കാർ മുറുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളവരാണ് മുറുക്കുന്നത്. അതിനകത്ത് പൊയില, വെറ്റ, പാക്ക് അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ സെലക്റ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതിനകത്ത് കിറ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. എണ്ണ, സോപ്പ് അത്യാവശ്യം. അപ്പോൾ ഇത് സംഗതി പൊക്കി അതിൻ്റെ സൂത്രധാരന്മാർ ബി ജെ പി ആണെന്ന് അറിയുകയും ചെയ്തു. ബി ജെ പിക്കാർ പിടിച്ചു. ബി ജെ പിക്കിലെ പ്രവർത്തകർ, പ്രാദേശിക പ്രവർത്തകരാണ് ഈ കിറ്റ് നിറയ്ക്കുകയും വിതരണം ചെയ്യുകയൊക്കെ ചെയ്തത്. അത് പോലീസ് പിടിച്ചു വണ്ടിയടക്കം. അപ്പോൾ അതിനെ ന്യായീകരിക്കുന്ന സുരേന്ദ്രി സുരേന്ദ്രൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഭക്തൻ കൊടുക്കാനും സമ്മതിക്കില്ല, ഒരു ഭക്തനാണ് കൊടുത്തത്, ആ ഭക്തന് കൊടുക്കാൻ പാടില്ലേ? ഒരു കിറ്റ് വിതരണം ആ ഏരിയകളിൽ പാവങ്ങൾക്ക് മൊത്തവും കിറ്റ് കൊടുത്തൂടെ? ശരിയാണ്, ഈ ഭക്തന് കൊടുക്കാവുന്ന ഇലക്ഷന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ കൊടുക്കാം. ഇലക്ഷൻ്റെ തലയ്ക്ക് തലേ നല്ല ഭക്തൻ കിറ്റ് കൊടുക്കേണ്ടത്. ആയിരത്തിലധികം കിറ്റ് കൊടുത്തു കഴിഞ്ഞ് ആ ഭക്തന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മാസം മുമ്പേ കൊടുക്കാമായിരുന്നു. ഈ ദാരിദ്ര്യം അവിടെ തുടങ്ങിയിട്ട് കുറേ ആളായി. ഈ ഭക്തന് ഇത്രയും നാൾ സമയമില്ലായിരുന്നു. അപ്പോൾ ഇത് തള്ളലിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കിറ്റ് കൊടുത്തെങ്കിലും വോട്ടാക്കാനുള്ള ശ്രമമാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. പിന്നെ ഈ കള്ളത്തരം പറയുമ്പോഴത്തേക്ക് ആരായാലും നമ്മൾ എതിർക്കും. അപ്പോൾ സുരേന്ദ്രൻ പറയുന്നത് പച്ച കള്ളമാണെന്നുള്ളതൊക്കെ അറിയാം. ഭക്തനും ഒന്നുമല്ല, ഇത് സുരേന്ദ്രൻ്റെ കെയർ ഓഫിൽ ബി ജെ പിക്കാർ ചെയ്ത ഒരു കാര്യമാണ്. കിറ്റ് വിതരണം നടത്തിയെങ്കിലും സുരേന്ദ്രൻ എങ്ങനെയെങ്കിലും കുറേ വോട്ട് പിടിക്കുകയും ചെയ്യിക്കും. അത് നടക്കില്ല. ഇത് വയനാടാണ്. വയനാട്ടിൽ ബി ജെ പിക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ സമയത്ത് രാഹുൽ ഗാന്ധി ജയിക്കൂ, ആനിരാജ ജയിക്കുന്നവരും ഞാൻ പറയുന്നില്ല. അത് അങ്ങനത്തെ ഒരു മണ്ഡലമാണ്. നിങ്ങൾ കിറ്റ് വിതരണം ചെയ്താലാ, അല്ലെങ്കിൽ ഗണപതി വട്ടം ഉണ്ടാക്കിയാലാ, അല്ലെങ്കിൽ വാവട്ടം ഉണ്ടാക്കിയാലാ, തേമാവും കുമ്പത്തുണ്ടാക്കിയാലും എന്തൊരു പിണ്ണാക്കുണ്ടാക്കിയാലും അവിടെ സുരേന്ദ്രൻ ജയിക്കില്ല. പിന്നെ എന്തിനാണ് ഈ കള്ളത്തരം കാണിച്ചിട്ട് കിറ്റ് ഉണ്ടാക്കിയിട്ട് കുറേ പേർ കിട്ടിയൊരു ഭാഗ്യം തിന്നിട്ടുണ്ടെങ്കിൽ അതും ഭാഗ്യം. എന്തായാലും അതൊക്കെ ചെയ്തത് പുണ്യം തന്നെ. പക്ഷേ ഈ കള്ളം പറയുമ്പോഴേ നാക്കെടുത്താൽ ഉള്ളത് പറയാൻ കൂടെ പഠിക്കണം. നമ്മുടെ പിണറായി വിജയൻ്റെ വലത്താവാൻ നിൽക്കരുത് സുരേന്ദ്രൻജി.